The first thing I did this morning after like President Maduro.
Captured Venezuela's president after launching strikes.
നമുക്ക് അമേരിക്കയുടെ മറ്റ് രാജ്യങ്ങളിലെ ഇടപെടലുകൾ എന്നുള്ള നിലയിൽ നമ്മളെപ്പോഴും ലോക പോലീസ് എന്നൊക്കെ വിളിച്ചിട്ടാണല്ലോ അമേരിക്കയെ വിശേഷിപ്പിക്കുന്നത്. ആ ഒരു ആംഗിളിൽ ഒന്ന് പിടിച്ചു നോക്കിയാലോ?
ഇതിൽ വിഷയം ഒരുപാട് വളരെ വാസ്റ്റാണെന്ന് സംശയം മാത്രമേ ഉള്ളൂ. പക്ഷെ എന്തായാലും നിങ്ങൾ പറഞ്ഞ പോലെ വെനിസ്വേല പിടിച്ചാൽ ചിലപ്പം നമ്മൾ ചെയ്തു വരുമ്പോഴേക്കും അതിന്റെ കാറ്റ് പോകും. അപ്പോൾ അമേരിക്ക ചെയ്താൽ എല്ലാ കാലത്തും കിടക്കും. അപ്പൊ നമുക്ക് എങ്കിൽ സെറ്റ്. അപ്പം ഇനിയിപ്പം പോയിട്ട് സ്ഥിരം പരിപാടിയൊക്കെ തന്നെ നമുക്ക് ആളെ കൂട്ടാം. ഇതിലാരൊക്കെ എക്സ്പേർട്സ് എന്ന് ആദ്യം കണ്ടുപിടിക്കണം, അവരായിട്ടൊക്കെ ഒന്ന് സംസാരിക്കണം. എന്നിട്ട് പരമാവധി ബുക്സ് നമുക്ക് തപ്പിയെടുക്കണം ആദ്യം. ലൈബ്രറിയിൽ കിട്ടുമോന്ന് അറിയില്ല, എന്തായാലും നോക്കാം. ബാക്കി വിഷയങ്ങളിൽ ആരൊക്കെ ഓതേഴ്സ് എന്ന് കണ്ടുപിടിച്ച് ബുക്സ് എടുത്തിട്ട് നമുക്ക് ബാക്കി ഒരു സ്കെൽറ്റൻ ഉണ്ടാക്കാം. നോക്കാം, ഞാൻ എന്തായാലും തുടങ്ങി വെക്കാം. അപ്പോൾ അതനുസരിച്ച് ഒരു സ്കെലിറ്റൽ സ്ട്രക്ചർ നമുക്ക് ആദ്യം ഉണ്ടാക്കണം. എന്നിട്ട് അതിൽ നിന്ന് സ്ക്രിപ്റ്റിലോട്ട് പോകണം. അതാണ് ആ പ്രോസസ്സിനെയാണ് നമ്മൾ ഡോക്യുമെന്റ് ചെയ്യുന്നത് പലതരത്തിൽ. ഹെവി ഓയിലാണ് കൂടുതലുള്ളത് എന്ന് പറയുന്നത്.
ആ ഓക്കെ.
അതിന്റെ റിഫൈനറികൾ ഒരുപാട് അമേരിക്കയിലുണ്ട്.
ഉം.
അമേരിക്കയ്ക്ക് വേണ്ട ഹെവി ഓയിൽ കിട്ടാനില്ല.
സാറിപ്പോൾ തിരുവനന്തപുരത്തുണ്ടോ? ആ, ഒന്ന് വന്നൊരു 5 മിനിറ്റ് കാണാൻ പറ്റുമോ? ആ, എനിക്ക് ഞങ്ങളൊരു എപ്പിസോഡ് പ്രൊഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു വല്ലാത്തൊരു കഥയുടെ. ഈ ഇപ്പോൾ ഈ അമേരിക്ക വെനിസ്വേല വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമേരിക്കയുടെ ഒരു ബുള്ളി പാസ്റ്റിനെ ഒന്ന് ചെക്ക് ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പോൾ സാറിൻ്റെ ഒരു ചെറിയൊരു കുഞ്ഞ് ബൈറ്റ് എനിക്ക് കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട്. ശരി sir, thank you sir. ജിതിനെ നമുക്ക് പോണം കേട്ടോ, ടിപ്പിൻ്റെ അടുത്ത് 7 മണിക്ക്.
പറഞ്ഞിരുന്നു.
ഓ ശരി.
I thought you will come, but I don't know.
നമ്മൾ പ്ലാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെനിസ്വേല സ്പെസിഫിക് ആയിട്ടുള്ള എപ്പിസോഡ് എന്ന് വെച്ചാൽ അമേരിക്കയുടെ ഒരു ഹൈ ഹാൻഡഡ്നെസ് എല്ലാ കാലത്തുള്ള ഒരു ബുള്ളി നേച്ചറിനെ പറ്റിയിട്ടാണ് നമ്മൾ പറയുന്നത്. ബാക്കി ഏത് രാജ്യവും വേറെ രാജ്യത്തെ ആക്രമിച്ചാലും അതൊരു തേർഡ് വേൾഡ് വാറിലേക്ക് പോകാം. പക്ഷെ America whenever they do it, it never happens like that.
അതൊരു സൂപ്പർ പവറിനുള്ള അഡ്വാൻറ്റേജ് ആണ്. ഇപ്പം തന്നെ വെനിസ്വേല എടുത്താൽ നമ്മൾ ഇന്റർനാഷണൽ ലോ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, അല്ലെ ഐക്യരാഷ്ട്ര സംഘടനയുടെ നിയമങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ തികച്ചും തെറ്റാണ്, ന്യായീകരിക്കാൻ സാധിക്കുന്നതല്ല.
അതെങ്ങനെ അവർ കൊണ്ട്
പക്ഷേ ഒരു ആവറേജ് വെനിസ്വേലൻ്റെ അഭിപ്രായം, ഇവിടെ രാജ്യം മുഴുവൻ തകർന്ന് കിടക്കുകയാണ്. ഇയാൾ ഒരാളെ കൊണ്ടുപോയിട്ടുള്ളൂ, അയാളെ വധിച്ചിട്ടൊന്നുമില്ല. അടുത്ത സെക്കൻഡ് ലെവലിലുള്ളവർ ഇപ്പോഴും അധികാരത്തിൽ തന്നെയുണ്ട്. അവർ വൈസ് പ്രസിഡൻ്റ് ഉണ്ട്, അവർ അമേരിക്കയോട് കൊളാബറേറ്റ് ചെയ്യുന്നില്ലെങ്കിലും ഷീസ് ഓൾസോ ഫ്രണ്ട്ലി. അപ്പോൾ വെനിസ്വേലയ്ക്ക് ഇന്ന് ആവശ്യം അവരുടെ ഓയിൽ ഇൻഡസ്ട്രിയെ സേവ് ചെയ്യുക എന്നുള്ളതാണ്. It is completely collapsed. അതാണ് അവരുടെ ഏറ്റവും വലിയ, ഏറ്റവും കൂടുതൽ ലോകത്തെ ഏറ്റവും കൂടുതൽ പെട്രോളിയമുള്ള രാജ്യമാണ്. അപ്പോൾ അതില്ലാത്തത് കൊണ്ടാണ് അവർ സഫർ ചെയ്യുന്നത്. ഒരു ഫസ്റ്റ് റേറ്റ് ക്രൈസിസ് ആണ് അവിടെ.
ശരി സാർ, നമ്മളൊന്ന് thank you.
Okay, thanks very much.
ഞാൻ വിളിച്ചത് ഞങ്ങളിങ്ങനെ ഒരു അമേരിക്ക വെനിസ്വേല പിടിച്ചുകൊണ്ടൊരു എപ്പിസോഡിൻ്റെ പ്ലാനിങ്ങിലായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ഞാനൊരു സോഷ്യൽ മീഡിയ പോസ്റ്റ് വായിച്ചപ്പം അതിൽ കണ്ടൊരു സന്ദേഹം, അതായത് നമ്മളിതിൽ ആരുടെ പക്ഷം പിടിക്കും എന്നൊരു സന്ദേഹം അതിൻ്റെ അകത്ത് ചോദിച്ചു. അതായത് ഒബ്വിയസ്ലി ഒരു രാജ്യം സോവറിൻ ആണെങ്കിൽ അതിലേക്ക് പോയി കടന്നാക്രമിക്കാൻ ആർക്കും അർഹതയില്ല എന്നുള്ളതുകൊണ്ട് നമുക്ക് ട്രംപിനെ പിന്തുണയ്ക്കാൻ പറ്റില്ല ധാർമ്മികമായിട്ട്. എന്നാൽ അതേസമയത്ത് മഡൂറോയുടെ ഭരണത്തിന് കീഴിൽ വെനിസ്വേലയിലെ ജനങ്ങൾ ഒരുപാട് കഷ്ടപ്പാട് അനുഭവിക്കുകയാണെന്നും അവരുടെ ഹിതമാണ് ഇപ്പോൾ നടപ്പിലായത് എന്ന് പറയുന്ന മറ്റൊരു പേഴ്സ്പെക്റ്റീവും ഉണ്ട്.
ഒരു മനുഷ്യൻ അവന്റെ അടിസ്ഥാനപരമായി അവൻ ആരെ ഭരിക്കണം, അല്ലെങ്കിൽ അവന്റെ അവകാശത്തിന്റെ നേരെ മറ്റൊരു രാജ്യം എന്തൊക്കെ ന്യായം പറഞ്ഞാലും അതിന് കടന്നു കയറുന്നത് ഒരു കാരണവശാലും ഒരു ആപേക്ഷികമായിട്ട് പോലും ന്യായീകരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തീർക്കണ്ടേ?
എന്റെ എഴുത്തെന്തായി?
എഴുത്ത് ഞാൻ
കണ്ടു കണ്ടു, ഡോക്യുമെന്റ് ഞാൻ കണ്ടു.
കുറച്ച് അഡീഷണൽ റിസർച്ച്.
ഇത് എവിടെ വരെ പോകുമെന്നോ എവിടെ കൊണ്ട് അവസാനിപ്പിക്കുമെന്നാണ് ധാരണ എന്നാ ചോദിച്ചത്.
അതിപ്പോ നമ്മളല്ല തീരുമാനിക്കുന്നത്.
എഴുതി വരുമ്പോ ഇതുവരെ എത്ര വേർഡ്സ് ആയി?
ഇതുവരെ 6000 സംതിങ് വേർഡ്സ് എന്തോ ആയി.
6000 സംതിങ് ആയി. എവിടേക്ക് പോകുന്നു? ആ പോർഷൻ ഒന്ന് കട്ട് ഡൗൺ ചെയ്തിട്ട് നമ്മൾ സിവിൽ വാർ ഒന്നും ഇതിനകത്ത് പറയേണ്ട കാര്യമില്ല. നമുക്കത് അമേരിക്ക എപ്പിസോഡ് ചെയ്യുമ്പോൾ വേറെ ചെയ്യാം. ഒരു ഗ്രീൻ ബെററ്റ് അമേരിക്കയിലെ ഒരു സ്കൂളിൽ പഠിപ്പിക്കാൻ വരുമ്പോൾ അവിടെ ഭയങ്കര ബുള്ളീസാണ് മൊത്തം. അപ്പോൾ ഇവൻ അതിൻ്റെ അകത്ത് പറയുന്നൊരു ഉദാഹരണം ഈ വിയറ്റ്നാം വാറിൻ്റെ ഉദാഹരണമാണ് പറയുന്നത്. അപ്പം പുള്ളി അതിൻ്റെ അകത്ത് വളരെ രസകരമായിട്ട് പറയുന്നുണ്ട് എന്താണ് പഠിക്കേണ്ടത്, ഈ വിയറ്റ്നാം വാറിൽ നിന്ന് എന്താ പഠിക്കേണ്ടത്. അപ്പോൾ നമ്മളെ ഇൻഫറൻസസും നമ്മളെ ആക്ച്വാലിറ്റി നമ്മൾ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവും. അത് ചിലപ്പോൾ അനുഭവങ്ങളിൽ നിന്നേ പഠിക്കുള്ളൂ എന്നിട്ട് പുള്ളി അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അവർ പറയുന്നൊരു പ്രധാന കാരണം അവിടുത്തെ ഒരു സിസ്റ്റം ഫെയിലിയർ ആണ്, ടോട്ടലി സിസ്റ്റം ഫെയിലിയർ ആണെന്ന് പറയുന്നു. പക്ഷേ അതേസമയം അത് അമേരിക്കൻ ഉണ്ടാക്കിയ സിസ്റ്റം ഫെയിലിയർ അല്ലേ സത്യം പറഞ്ഞാൽ. അവിടെ സാങ്ഷൻസ് ഏർപ്പെടുത്തി കഴിഞ്ഞാൽ none of America's business by the way. Anyway.
യുഎസിന് ഒരിക്കലും ഒരു ഡിക്ലൈനിങ് ഹെജിമോൺ അവർ ഡിക്ലൈൻ ചെയ്യാൻ സമ്മതിക്കത്തില്ല. ക്ഷയിച്ച ഏതെങ്കിലും തറവാട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ക്ഷയിച്ചു? അവരൊരിക്കലും പറയത്തില്ല. They will always say that they are strong. ഒന്ന് സ്ട്രാറ്റജി, അമേരിക്കയുടെ സ്ട്രാറ്റജി ശ്രദ്ധിച്ചു നോക്കുക. ആദ്യം ഓരോ രാജ്യത്തെ ടാർഗറ്റ് ചെയ്യും, എന്നിട്ട് അവർക്കെതിരെ സാങ്ഷൻസ് ഏർപ്പെടുത്തും. Then oil reserves എല്ലാം എന്താണെന്ന് വെച്ചാൽ അത് പൈലപ്പ് ചെയ്യും. പിന്നെ ഒരു സുപ്രഭാതത്തെ അത് ആക്രമിക്കും, പിന്നെ അവർ റിലീസ് ചെയ്യും, അവർ കൺട്രോൾ ചെയ്യും. സോ ഇത് ഹെജ്മണി എന്ന് പറഞ്ഞ ആ ഒരു കോൺസെപ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ കൂടെ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇത്രയും നാൾ പഠിച്ചുകൊണ്ടിരുന്ന അമേരിക്കൻ, ഇപ്പൊ അമേരിക്കയിലുള്ള പെട്ടെന്ന് ഒരു കുറെ ആളുകൾ വന്ന് അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു, ഇതൊന്നും അമേരിക്കയിൽ പ്രിവലനായിരുന്ന ഒരു കാര്യമല്ല. Because individual റൈറ്റ്സിന് അത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഒരു രാജ്യത്ത് ഇപ്പോൾ അതെല്ലാം സറണ്ടർ ചെയ്യുക.
2025 സെപ്റ്റംബർ 2-ാം തീയതി കരീബിയൻ കടലിന് മുകളിലൂടെ റോന്തു ചുറ്റി പറക്കുകയായിരുന്ന അമേരിക്കൻ സൈനിക ഡ്രോണിന്റെ കണ്ണിൽ 12 മീറ്റർ നീളമുള്ള ഒരു ഫിഷിംഗ് ബോട്ട് പെടുന്നു. ലോകത്തിന്റെ ഓരോ കോണിലേക്കും സ്വതന്ത്ര ജനാധിപത്യത്തിന്റെ വെളിച്ചമെത്തിക്കാൻ എന്ന പേരിൽ ലോക പോലീസ് ചമഞ്ഞുകൊണ്ട് ആ രാജ്യം നടത്തിയിട്ടുള്ള തുടർച്ചയായ അധിനിവേശങ്ങളുടെയും ചരടുവലികളുടെയും കഥ, അത് വല്ലാത്തൊരു കഥയാണ്. മറ്റൊരു വല്ലാത്ത കഥയുമായി ഇനിയും വരാം.